ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു നാടൻ പലഹാരമായ അവലോസ് പൊടി ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കാണിക്കുന്നത് കേട്ടോ. മലയാളികൾക്കൊക്കെ വളരെ പ്രിയപ്പെട്ട ഒരു വിഭവമാണ് ഇതൊരു. പഴം പഴയ കാലത്തെ ഒരു പലഹാരമാണ് അവലോസ് പൊടി. അപ്പോൾ ഇത് പണ്ടൊക്കെ അരിയൊക്കെ വെള്ളത്തിലിട്ട് കുതിർത്ത് പൊടിച്ച് തരിയായിട്ട് പൊടിച്ച് നനച്ച് പിന്നെ വറുത്തൊക്കെ എടുത്തൊരു നല്ലൊരു പണിയാട്ടോ. കുറേ സമയം എടുക്കും. അപ്പം നമുക്കിത് വളരെ ഈസി ആയിട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അരി വെള്ളത്തിലിടാതെ അരി പൊടിക്കാതെ Packet പുട്ടുപൊടി കൊണ്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് കണ്ടാലോ. അപ്പോൾ ഇത് എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ നോക്ക് കേട്ടോ. അപ്പോൾ ഈ രുചികരമായ അവലോസ് പൊടി ഉണ്ടാക്കാനായിട്ട് ഞാൻ ഒരു Packet പുട്ടുപൊടിയാണ് എടുത്തിരിക്കുന്നത്. ഏത് Packet പുട്ടുപൊടി എടുത്താലും നല്ലതാണ്, തരിയുള്ള പുട്ടുപൊടി തന്നെ വേണമെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിത് അര കിലോ പുട്ടുപൊടിയാണ് എടുത്തിരിക്കുന്നത്. മോൾക്ക് കൊടുത്തു വിടാൻ വേണ്ടിയാണ് ഞാൻ ഇത്രയും കൂടുതൽ എടുത്തിരിക്കുന്നത്. നമുക്ക് ആവശ്യത്തിനെടുക്കാം, ഒരു കപ്പ് വെച്ച് വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പം ഞാൻ ആദ്യം ഒരു വലിയൊരു പാത്രത്തിലേക്ക്, ഇച്ചിരി വലിയ പാത്രം വേണം, നമുക്ക് നനച്ചെടുക്കേണ്ടതല്ലേ, ഈ പൊടി മുഴുവനും അതിനകത്തേക്ക് ഇടുകയാണ്. അവലോസിന് മെയിനായിട്ട് വേണ്ടുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ജീരകം, തേങ്ങ. അപ്പോൾ ഇത് നല്ല ജീരകം, കറിക്കൊക്കെ എടുക്കുന്ന ജീരകം. ഇത് കൂടുതലിടുന്ന അത്രയും ടേസ്റ്റായിരിക്കും കേട്ടോ. ചതച്ചിടണമെങ്കിൽ ചതച്ചു ഇടാം. ഞാനിങ്ങനെ മൊത്തമായിട്ട് തന്നെ ഇടുന്നത്. ജീരകവും എള്ളും ചേർക്കും, എള്ള് നമുക്ക് അവസാനം ചേർക്കാം. പിന്നെ വേണ്ടുന്നത് തേങ്ങയാണ്. തേങ്ങ ഒന്നര മുറി ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ പ്രസ് ചെയ്ത് അതിനകത്തേക്ക് വെച്ചിരിക്കുക കേട്ടോ. ഇത് മുഴുവൻ തേങ്ങ എത്ര കൂടുതലുണ്ടോ അത്രയും ടേസ്റ്റ് കൂടും. ആ തേങ്ങ കൊണ്ട് വേണം നമുക്കിതിനെ നന്നായിട്ട് നനച്ചെടുക്കാനായിട്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് കൂടെ, അത് മധുരവും ഇതെല്ലാം കൂടെ ചെല്ലുമ്പോൾ ഒന്ന് ബാലൻസ് ആകാനായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്ക് കൈ കൊണ്ടൊന്ന് നന്നായിട്ടൊന്ന് തിരുമ്മി നനച്ചെടുക്കാം. നമുക്കിത് പുട്ടുപൊടി തരിപ്പൊടി ആയതുകൊണ്ട് നമുക്ക് ഇത് വെള്ളവും കൂടി ഒഴിച്ച് വേണം നനയ്ക്കാനായിട്ട്. നമ്മൾ സാധാരണ പണ്ട് കാലത്തൊക്കെ പുട്ടുപൊടി ഈ അരി കുതിർത്തിട്ട് പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ ആ പൊടി തേങ്ങ കൊണ്ട് മാത്രമേ നനയ്ക്കാറുള്ളൂ, വെള്ളം ഒഴിക്കാറില്ല കേട്ടോ. പക്ഷേ ഈ പൊടിക്ക് നമുക്കത് പറ്റില്ല. എന്ന് വെച്ചാൽ തരിപ്പൊടിയല്ല, നമുക്ക് പുട്ടിന് നനയ്ക്കുമ്പോൾ അറിയാമല്ലോ, അത് വെള്ളം മുഴുവൻ അബ്സോർബ് ചെയ്യും. അപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ അര കിലോയ്ക്ക് ഒരു ഗ്ലാസ് വെള്ളം ഞാൻ എടുത്തിരിക്കുന്നത്. ഓരോരുത്തരുടെയും പൊടിയുടെ ഇതനുസരിച്ച് വെള്ളം കുറേശ്ശെ ഒഴിച്ചിട്ട് നല്ലപോലെ നനച്ച് കുതിർത്തെടുക്കണം. ഇതിനകത്ത് കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചാലേ അതൊന്ന് ഒരു അരമണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ അന്നേരം വെള്ളം മുഴുവൻ അത് അബ്സോർബ് ചെയ്തെടുത്തോളൂ കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് നനച്ചെടുത്തിട്ട് നമുക്കൊരു അരമണിക്കൂർ ഇതിനെ മൂടി വെക്കാം. അത് കഴിഞ്ഞിട്ട് ഇതിനെ തിരുമ്മി എടുത്തിട്ട് നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. നന്നായിട്ട് തിരുമ്മി എടുക്കണം. രണ്ട് കൈ കൊണ്ട് നല്ലതുപോലെ തിരുമ്മി യോജിപ്പിക്കണം. ഈ തേങ്ങയും വെള്ളവും ജീരകവും എല്ലാം കൂടി നന്നായിട്ട് യോജിക്കുമ്പോഴാണ് അവലോസ് പൊടിക്ക് ടേസ്റ്റ് ഉണ്ടാകുന്നത്. തേങ്ങ ഓരോരുത്തരുടെ ഉള്ളതനുസരിച്ച് എടുക്കണം. എത്രയും കൂടുതൽ എടുക്കുന്നോ അത്രയും ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഓരോ ചില ആൾക്കാർ ഫ്ലേവറിന് പിന്നെ ചുക്കുപൊടി, ഏലക്കാപ്പൊടിയൊക്കെ ചേർക്കും കേട്ടോ. ഞങ്ങളൊക്കെ പണ്ട് മുതലേ ജീരകവും എള്ളും മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഞാനിപ്പം ജീരകം മാത്രമേ എടുത്തിരിക്കുന്നത്. എള്ള് നമുക്ക് അവസാനം ഇടാം. ഇതാ ഇതെല്ലാം നനച്ചിട്ടുണ്ട്. നനഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ അവസാനം കുറച്ച് വെള്ളം കൂടെ അതിൻ്റെ മുകളിൽ കുടഞ്ഞിട്ട് എന്നിട്ട് അതിനെ ഒന്ന് മൂടി വെക്കണം. ഒരു അരമണിക്കൂർ ഇരിക്കട്ടെ. അരമണിക്കൂർ എത്ര സമയം ഇരുന്നാലും കുഴപ്പമില്ല, ഫ്രിഡ്ജ് വെച്ചാലും കുഴപ്പമില്ല. നമുക്ക് ഫ്രീ ആവുന്ന സമയമാകുമ്പോൾ നമുക്കെടുത്തിട്ട് വറുക്കാം. അപ്പോൾ ദേ ഇത് ഒരു അരമണിക്കൂർ കഴിഞ്ഞതാണ്. ഇപ്പോൾ അതിൻ്റെ വെള്ളാംശം മുഴുവനും ആ പൊടി വലിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് പതുക്കെ ഒന്ന് ഉടച്ചുടച്ചെടുക്കാം. കൈകൊണ്ടൊക്കെ തന്നെ നമുക്കൊന്ന് അതിനെ ഒന്ന് വിടർത്തിയെടുക്കാം. മിക്സിയിലിട്ടൊന്നും അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒത്തിരി നനഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. ഒത്തിരി നനഞ്ഞു പോയാൽ പിന്നെ നമുക്ക് അവലോസ് പൊടി അത്ര സുഖമായിട്ട് കിട്ടില്ല കേട്ടോ. അപ്പോൾ ഒരു നമ്മൾ പുട്ടിന് നനയ്ക്കുന്നതിനേക്കാളും ഒരിത്തിരി നനവ് കുറവ് മതി. ഇനി ഇതിനെ വറുത്തെടുക്കാനായിട്ട് ഞാനൊരു ഉരുളി എടുത്തിരിക്കുന്നത്. എന്ത് പാത്രമായാലും ഇച്ചിരി വിസ്താരമുള്ള പാത്രത്തിൽ വറുക്കുമ്പോൾ നമുക്ക് ഒരേപോലെ വറുത്ത് കിട്ടും. അല്ലെങ്കിൽ ചിലപ്പോൾ അടി പിടിക്കാൻ സാധ്യതയുണ്ട്. ഇത്രയും കൂടുതൽ അര കിലോ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഈ വലിയ ഉരുളി എടുത്തിരിക്കുന്നത്. പിന്നെ തീ ക്രമീകരിക്കാൻ ശ്രദ്ധിക്കണം. മീഡിയം ടു ലോ ഫ്ലെയിമിൽ മാത്രമേ നമുക്കിതിനെ വറുത്തെടുക്കാൻ പറ്റുള്ളൂ. സാവധാനം ഇരുന്ന് വറുത്ത് വരണം. അപ്പോൾ ഇതിൻ്റെ കട്ടയൊക്കെ ഒന്ന് കൈ കൊണ്ടൊക്കെ ഒന്ന് ഉടച്ച് മാറ്റിയെടുക്കാം. എന്നിട്ട് ഇതിനെ നമുക്ക് പതുക്കെ പതുക്കെ വറുത്തെടുക്കാം. എനിക്ക് ഇത്രയേ ഉള്ളത് കൊണ്ട് എനിക്കൊരു മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റ് സമയം എടുത്തു കേട്ടോ. നമുക്ക് എളുപ്പത്തിലൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഒരു കപ്പ് കൊണ്ടൊക്കെ നമുക്ക് ഉണ്ടാക്കണമെങ്കിൽ കറക്റ്റ് പത്ത് മിനിറ്റ് പന്ത്രണ്ട് മിനിറ്റ് മതി, അതിനപ്പുറത്തേക്ക് പോവില്ല. അത്ര ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് മോൾക്ക് അവൾ താമസിക്കുന്ന ക്വാർട്ടേഴ്സിലേക്ക് കൊടുത്തു വിടാൻ വേണ്ടിയാണ് ഞാൻ ഇത്ര എടുക്കുന്നത്. അവർക്കൊക്കെ വൈകുന്നേര സമയങ്ങളിലൊക്കെ ജോലി കഴിഞ്ഞ് വരുമ്പോൾ കഴിക്കുകയൊക്കെ ചെയ്യാമല്ലോ. പണ്ട് കാലത്തൊക്കെ നമ്മുടെയൊക്കെ വീടുകളിൽ, ഞാൻ എൻ്റെ ഒരു ചെറുപ്പകാലമൊക്കെ ഓർക്കുക കേട്ടോ, അപ്പം മെയിനായിട്ടും ഉണ്ടാകുന്ന പലഹാരമാണ് അവൽ വിളയിച്ചതും ഈ അവലോസ് പൊടി. അന്നൊക്കെ ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ അവലോസ് പൊടി, അവൽ വിളയിച്ചത്, പാളയംകോടൻ പഴം ഇതൊക്കെ കൊടുത്താണ് അന്നൊക്കെ ഗസ്റ്റിനെയൊക്കെ സ്വീകരിക്കുന്നത്. ഇന്നത്തെ പോലെ ബേക്കറി പലഹാരമൊന്നും പണ്ട് കാലത്ത് ഉണ്ടായില്ലായിരുന്നല്ലോ. ഇപ്പോൾ ഈ അവലോസ് പൊടിയൊക്കെ എല്ലാ ബേക്കറികളിലും പാക്കറ്റായിട്ട് കിട്ടാറുണ്ട്. അപ്പോൾ നമുക്കിത് വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പൊടി വെച്ചും നമുക്ക് ഉണ്ടാക്കാം. അതായത് നോക്കി ഞാനൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അതിൻ്റെ കളറൊക്കെ മാറി വന്നതുണ്ടോ. അപ്പോൾ ആ സമയത്ത് ഞാൻ എള്ളിട്ട് കൊടുക്കുന്നത്. കുറച്ച് അതിൻ്റെ വെള്ളത്തിൻ്റെ അംശമൊക്കെ അത് കുറഞ്ഞിട്ടുണ്ട്, ഡ്രൈ ആയി വരുന്നുണ്ട്. നമ്മളാദ്യം നമ്മളിത് ഇളക്കുമ്പോഴത്തേക്കും ഇച്ചിരി വെയിറ്റ് തോന്നും. കുറച്ച് കഴിയുമ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ കഴിയുമ്പോൾ അതിൻ്റെ വെയിറ്റൊക്കെ കുറഞ്ഞു, അതിൻ്റെ കളറൊക്കെ മാറി. ഇപ്പോൾ സ്മെല്ല് വരുന്നുണ്ട്, ജീരകത്തിൻ്റെ തേങ്ങ മുരിഞ്ഞ് വരുന്ന ആ സ്മെല്ലൊക്കെ. നമ്മൾ കൈകൊണ്ട് തിരുമ്മി നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും കേട്ടോ, നല്ല ക്രിസ്പി ആയിരിക്കും. ഒരു ഗോൾഡൻ ബ്രൗൺ, നമ്മൾ അതായത് ഗോൾഡൻ ബ്രൗൺ എന്ന് ഉദ്ദേശിച്ചത് നമ്മൾ റസ്ക്കൊക്കെ പൊടിക്കുമ്പോഴുള്ളൊരു കളറില്ലേ, ആ കളറാകുമ്പോൾ നമുക്ക് അതിന് തൊട്ട് മുന്നേ നമുക്ക് ഓഫ് ചെയ്യണം. കൈവിടാതെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. കുറച്ച് സമയം നമ്മൾ മാറി നിന്നാൽ പെട്ടെന്ന് കളർ അതിൻ്റെ ചേഞ്ചായി കരിഞ്ഞ പോലെ വരും കേട്ടോ. ഇതാ കളർ മാറി മാറി വരുന്നുണ്ട്, അതിനനുസരിച്ച് നല്ല സ്മെല്ലും വരുന്നുണ്ട്.
ഇളക്കാനുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ നമുക്കുണ്ടാവുള്ളൂ. പക്ഷേ ഈ പുട്ടുപൊടി ആയതുകൊണ്ട് നമുക്ക് ഒരുപാട് സമയം ഇളക്കേണ്ടി വരുന്നില്ല. നമ്മൾ പൊടിപ്പിച്ചെടുക്കുന്ന പൊടിയാകുമ്പോൾ നന്നായിട്ട് ഇളക്കുകയും വേണം, അതിന് കട്ടയും ഉണ്ടാവും. ചില ആൾക്കാർ കട്ട പോകാനായിട്ട് മിക്സിയിലൊക്കെ ഉടച്ചൊക്കെ എടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം റെഡിയായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റ് കൂടെയൊക്കെ ഇരുന്ന് കഴിയുമ്പോൾ ഈ അവലോസ് പൊടി റെഡിയായിട്ടുണ്ട്. അപ്പം നമുക്കത് ഓഫ് ചെയ്ത് മാറ്റാം. ഇന്ന് വൈകുന്നേരങ്ങളിൽ നമുക്കൊരു കട്ടൻ്റെ കൂടെയോ ചായയുടെ കൂടെയൊക്കെ ഇത് കഴിക്കാമെങ്കിൽ ഭയങ്കര ടേസ്റ്റല്ലേ. ഇത് കഴിക്കാത്ത ആൾക്കാർ ഒരുപാട് പേരുണ്ടാവും, ഉണ്ടാക്കാത്തവരും ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർ ഈ പുട്ടുപൊടി വീട്ടിലുണ്ടെങ്കിൽ പെട്ടെന്ന് പോയൊന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. വളരെ ഈസിയുമാണ്, വളരെ ടേസ്റ്റിയുമായിട്ടുള്ളൊരു നാടൻ പലഹാരമാണിത്. അപ്പോൾ അതാ ഇത് റെഡിയായി വന്നിട്ടുണ്ട്. ഇതാ നോക്കിയ കളർ കണ്ടോ, നമ്മൾ റൊട്ടിപ്പൊടിയുടെയൊക്കെ കളർ. ഒരിച്ചിരി സമയം ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്, എന്നിട്ട് തന്നെ അതിൻ്റെ ചൂട് കൊണ്ട് അടിഭാഗം പെട്ടെന്ന് കളർ മാറി. നമുക്ക് അല്ലെങ്കിൽ ഒരു ഒരു പാത്രത്തിലേക്ക് വല്ലതും ഇതിനെ മാറ്റി നമുക്ക് തണുപ്പിച്ചെടുക്കാം കേട്ടോ. ഞാൻ ഈ ചീനച്ചട്ടി തന്നെ വെക്കുകയാണ്. ഓഫ് ചെയ്തിട്ട് സ്റ്റൗവിൽ നിന്ന് മാറ്റി ഒന്ന് രണ്ട് മിനിറ്റ് കൂടെ പതുക്കെ ഇളക്കിക്കൊണ്ടിരുന്നു. അപ്പോൾ അടി പിടിക്കത്തില്ല, അതിൻ്റെ കളർ മാറത്തില്ല. അപ്പോൾ ഇത് ഏകദേശമൊക്കെ തണുത്ത് വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് പഞ്ചസാര ആവശ്യത്തിനുള്ളത് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് തിരുമ്മി നോക്കുമ്പോൾ അറിയാൻ പറ്റും, നല്ല ക്രിസ്പി ആയിരിക്കും അത്. കടിക്കുമ്പോഴും നല്ല ഇതായിരിക്കും, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എള്ളും ജീരകവും ഒക്കെ ചേർന്ന് വന്നപ്പോഴത്തേക്കും പുട്ടുപൊടിയാണെന്നുള്ളതോ നമ്മൾ സാധാരണ കഴിക്കുന്ന പോലത്തെ ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഞാൻ പഞ്ചസാര ഇത്ര എടുത്തെങ്കിലും ഞാൻ അതിൻ്റെ പകുതി ഇട്ടിട്ടുള്ളൂ. പിന്നെ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇട്ടെടുക്കാം. ഇനി മധുരം വേണ്ടാത്തവർക്കാണെങ്കിൽ നമുക്കിതുപോലെ എടുത്തിട്ട് നമുക്കതിനകത്തേക്ക് കുറച്ച് തേ പച്ച തേങ്ങയും കൂടെ ചേർത്ത് തിരുമ്മി കഴിച്ചാൽ സൂപ്പർ ടേസ്റ്റാട്ടോ. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഈ അവലോസ് പൊടി കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം. ഇനി ഇത് തണുത്തതിന് ശേഷം നമുക്കൊരു നല്ല ഒരു എയർ ടൈറ്റായിട്ടുള്ള ഒരു പാത്രത്തിലിട്ട് വെച്ച് നമുക്ക് കുറേശ്ശെ വീതം എടുക്കാം. അപ്പോൾ തേങ്ങയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞുകൊണ്ട് എത്ര നാൾ പുറത്തിരുന്നാലും ചീത്തയാവില്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അല്ലെങ്കിൽ ചീത്തയാകും, പിന്നെ ഫ്രിഡ്ജിലൊക്കെ വെക്കേണ്ടി വരും. പിന്നെ അത്രയും നാളൊന്നും ഇരിക്കില്ല, അതിന് മുമ്പേയൊക്കെ നമുക്ക് തീർന്നോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ കൂട്ടുകാർ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടമായെങ്കിൽ thanks for watching.